മോദമോടെ ഇന്ന് പുഞ്ചിരി തൂകിയിരിക്കും. കാർമുകിൽ വർണ്ണന്റെ തൃക്കരങ്ങളിലായി വംശിയും വെണ്ണയും കാൺമതുണ്ട്. പട്ടുകൗപീനമുടുത്ത് ഞാത്തുകളുള്ള പൊൻകിങ്ങിണി ചാർത്തി തൃപ്പദങ്ങളിൽ കാണാം കൊഞ്ചിച്ചിരിക്കും പൊൻതളകൾ. സ്വർണഹാരങ്ങൾക്കു നടുവിലായി പൊൻതിലകമണിഞ്ഞിന്നു കാൺമതുണ്ട്. കൈവള തോൾവള ഉണ്ടമാല കാതിൽ പൊൻസുമങ്ങൾ നെറ്റിയിൽ ഗോപിയും ചാർത്തിക്കാണാം. പീലി തിരുമുടിമാലകൾ വിധാനമാമുണ്ടമാലകൾക്കിടയിൽ വെണ്ണയും വേണുവും കയ്യിൽ പിടിച്ചു പുഞ്ചിരി തൂകിയിരിക്കും. പൊന്നുണ്ണിക്കണ്ണനെ മനസാ വണങ്ങാം, കീർത്തനങ്ങൾ പാടി സ്തുതിക്കാം. നന്ദകിശോര ബാലഗോപാല ചെന്താമരക്കണ്ണ നാരായണ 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 ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.